കാന്തല്ലൂരിലെയും മറയൂരിലെയും കാട്ടാനക്കൂട്ടം പിൻവാങ്ങുന്നില്ല കീഴാന്തൂരിൽ പുതിയ റിസോർട്ടിന്റെ ഗേറ്റ് കാട്ടാനകൾ തകർത്തു കൊമ്പന്മാരടക്കം മൂന്നാനകളായിരുന്നു പ്രദേശത്തെത്തിയത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി മറയൂർ മേഖലയിൽ കാട്ടാന ശല്യം അതിരൂക്ഷമാണ് കാന്തല്ലൂരിലും മറയൂരിലും കാട്ടാനകൾ കുടുംബങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി കാട്ടാനകൾ ഇവിടെ ഭീകരാന്തരീക്ഷം തീർക്കുന്നു കീഴാന്തൂരിൽ പുതിയ റിസോർട്ടിന്റെ ഗേറ്റ് കാട്ടാനകൾ തകർത്തു പുതുക്കാട് മേഖലയിലും കാട്ടാനകൾ വലിയ കൃഷിനാശമാണ് വരുത്തുന്നത് മറയൂരിൽ ഇന്ദിരാനഗർ കോളനി കരിമുട്ടി മേഖലകളിൽ രാഭകൽ കാട്ടാനകളുടെ സാന്നിധ്യമുണ്ട് കാന്തല്ലൂർ ടൌണിന് ചുറ്റുമുള്ള പെരുമല പുത്തൂർ ഗുഹനാഥപുരം പുതുക്കാട് കീഴാന്തൂർ വെട്ടുകാട് ആടിവേൽ മേഖലകളിലൊക്കെയും കാട്ടാനകൾ വലിയ തോതിൽ കൃഷിനാശം വരുത്തി കാട്ടാനക്കൂട്ടത്തെ തുരത്തി ചിന്നാർ വന്യജീവി സങ്കേതത്തിനുള്ളിൽ എത്തിക്കാൻ വനംവകുപ്പും ജനജാഗ്രതാ സമിതിയും ഒരു ശ്രമിച്ചെങ്കിലും വിജയം കണ്ടില്ല വനാതിർത്തി വരെ എത്തിയ കാട്ടാനകൾ രണ്ട് ദിവസത്തിനകം പഴയ സ്ഥലത്തെത്തി സംരക്ഷണ വേലികളും ഗേറ്റുകളും തകർത്താണ് കൃഷിയിടങ്ങളിൽ കാട്ടാനക്കൂട്ടം എത്തുന്നത് ഈ മേഖലകളിലുള്ള റിസോർട്ടുകളിലും ഹോം സ്റ്റേകളിലും കാട്ടാനക്കൂട്ടം എത്തുന്നത് പതിവാണ് വിഷയത്തിൽ അടിയന്തര പരിഹാരം വേണമെന്നാണ് ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി